സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ city mobiles. City mobiles, bypass road, Shoranur. ചേലക്കരയിൽ മാധ്യമ പ്രവർത്തകനെ മർദ്ദിച്ച സംഭവത്തിൽ ചേലക്കര പ്രസ് ക്ലബ്ബ് പ്രതിഷേധിച്ചു. ചേലക്കര മെട്രോ വാർത്താ ലേഖകനായ പ്രവീണിനാണ് ഇന്ന് വൈകിട്ടോടെ മർദ്ദനമേറ്റത്. പ്രവീണിന്റെ ചേലക്കരയിലെ സ്ഥാപനത്തിലെത്തി ഒരു കൂട്ടം സാമൂഹ്യ വിരുദ്ധർ മദ്യലഹരിയിൽ പ്രവീണിനെ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ പ്രവീണിനെ ചേലക്കര താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും മാറ്റി. മാധ്യമപ്രവർത്തകർക്ക് നേരെയുള്ള ഇത്തരം ഹീനപ്രവർത്തികൾ അപലപനീയമാണെന്നും സംഭവത്തിൽ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ടു പോകുമെന്നും ചേലക്കര പ്രസ് ക്ലബ്ബ് നേതൃത്വം അറിയിച്ചു. ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.